ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു chocolatecake മിക്സിയുടെ ജാറില് ഓവനൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയാലോ? വായോ, വീഡിയോയിലോട്ട് പോകാം. മിക്സിയുടെ ജാറിലോട്ട് നാല് മുട്ട, മുക്കാൽ കപ്പ് ഷുഗർ, ഒരു ടീസ്പൂൺ വാനില എസൻസ് നന്നായി അടിച്ചെടുക്കുക. അതിലോട്ട് ഒരു കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ കാപ്പി പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിഞ്ചുപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പാലും കാൽ കപ്പ് ഓയിലും ചേർത്ത് ഒരു രണ്ട് ഡ്രോപ്പ് വിനിഗറും കൂടി ചേർത്ത് അടിച്ചെടുക്കുക. അത് കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്നിലിട്ട് രണ്ട് വട്ടി തട്ടി ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ചോക്ലേറ്റ് കേക്കിന്റെ ബേസ് റെഡി. ഇനി ഇത് ഇനി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് ഒരു കാൽ കപ്പ് പാലിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയിലോ ഒരു ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്ത് തിളപ്പിക്കുക. ഇത് തടുക്കാൻ വെക്കട്ടെ. രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം മിക്സിയുടെ ജാറിലോട്ട് അടിച്ചെടുക്കുക. അതിലോട്ട് രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്ത് ഒന്നും കൂടി അടിച്ചെടുത്താൽ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി. ഇനി ഇനി എന്താ, നമുക്കിത് കേക്ക് നന്നായി ചൂടാറിയതിന് ശേഷം കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആ മുകളിലത്തെ ഭാഗമുണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്താണ് മാറ്റി വെക്കാൻ പോവാണ്. അത് നമുക്ക് വേണ്ട. ഇനി നമുക്കിത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളി വന്നിട്ടുണ്ട് chocolatecake, കണ്ടില്ലേ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ക്രീം റെഡി ആയിരിക്കുന്നുണ്ടല്ലേ മിക്സിയുടെ ജാറിൽ. അത് ഫസ്റ്റ് കുറച്ച് ക്രീം ഒഴിച്ച് ആദ്യം കേക്ക് ബേസ് വെച്ച് കുറച്ച് പാല് ചേർന്ന കോഫി ഒഴിച്ച് ക്രീം പുരട്ടി കുറച്ച് ചോക്ലേറ്റിന്റെ ചിപ്സും ചേർത്ത് നമ്മൾ ഗാർണിഷ് ചെയ്തത് ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് ചോക്ലേറ്റ് ഉരുക്കിയെടുക്കാം. ഒരു കാൽ കപ്പ് ചോക്ലേറ്റും ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും ചേർത്ത് ഡബിൾ ബോയിൽ ചെയ്ത് നമ്മുടെ chocolate ganache ready. Chocolate ganache chocolate കേക്കിന്റെ മേലെ ഗാർണിഷ് ചെയ്താൽ നമ്മുടെ കേക്ക് റെഡി. സിമ്പിൾ പരിപാടിയല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക. ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ഒക്കെ ഞാൻ മിക്സിയുടെ ജാറിലാണ് അടിച്ചത്. എല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിലടിച്ച് അടുപ്പില് വെച്ചത്. ഓവനില്ലാതെ കേക്ക് വേവിച്ചു. ഇനി ക്രീമായിട്ട് ക്രീം വിപ്പിംഗ് ക്രീം മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതിലോട്ട് കൊക്കോ പൗഡർ ചേർത്തപ്പോൾ വിപ്പിംഗ് ക്രീമും റെഡി. ഇത് എൻ്റെ മോള് ധനലക്ഷ്മിയുടെ ഫ്രണ്ട് ശരണ് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ആദ്യമായിട്ട് ഞാൻ പുറത്തോട്ട് ഒരു കേക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പൊ അവരൊക്കെ പറഞ്ഞു അടിപൊളിയാണ്. വീട്ടിലൊക്കെ ഉണ്ടാക്കും, എൻ്റെ ബർത്ത്ഡേക്ക് മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ഞാൻ പുറത്തേക്ക് അങ്ങനെ കൊടുക്കൂല. അതിപ്പോ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് ലക്ഷ്മി ഇത്. അപ്പൊ എന്നാല് ലക്ഷ്മി ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അവർ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ നിങ്ങൾക്ക് ഇതുപോലെ കേക്ക് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ മെത്തേഡില് മിക്സിയുടെ ജാറില് അടുപ്പില്. അപ്പൊ നമുക്ക് beater ഉം വേണ്ട ഓവനും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെ ചെയ്യുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കാം. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ഇനി ഇനി ഇനിയും കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രം പോരാ, സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പൊ പുതിയ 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 സിമ്പിൾ റെസിപ്പി ആയിട്ട് ഞാൻ വരാട്ടാ. ബൈ ബൈ ഫ്രണ്ട്സ്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.